അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي هدانا سواء الطريق وجعلنا التوفيق خير رفيق، والصلاة والسلام على من أرسله هدى هو بالاقتداء حقيقة ونورا به الاقتداء يليق، وعلى آله وصحابه الذين هم نجوم الهدى وقبلة الأمم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. صدق الله العظيم. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. صدق الله العظيم. ബഹുമാനമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ 10, അതിന്റെയും ആദ്യ ഭാഗം നമ്മളോട് വിട പറഞ്ഞു. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നല്ല നിലയിൽ നോമ്പനുഷ്ഠിക്കാനും അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ അംഗീകരിച്ച് ജീവിക്കാനും നമുക്ക് സാധിച്ചു എന്ന ആ ചാരിതാർത്ഥ്യവും ആ സന്തോഷവും നമ്മുടെ മുമ്പിലുണ്ട്. വരാനിരിക്കുന്ന കുറച്ച് ദിവസങ്ങൾ, ആ വന്നുകൊണ്ടിരിക്കുന്ന കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ആ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദീനിൽ വളരെ പ്രത്യേകമായി നമുക്ക് ഗൗനിക്കേണ്ടുന്ന, നമ്മെ ചിന്തിപ്പിക്കുന്നതുമായ ഒരു ദിനം അതിനകത്തുണ്ട്. അതായത് ലൈലത്തുൽ ഖദർ എന്ന ആ ഒരു പ്രത്യേകത. ലൈലത്തുൽ ഖദർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ചിന്ത അവിടെ വേണ്ടതുണ്ട്. കാരണം ഖദറിന്റെ ലൈലത്ത് എന്നാണ് അർത്ഥം അതിനുണ്ട്. അള്ളാഹുവിലുള്ള ഖലാ ഖദറിലുള്ള വിശ്വാസികളാണ് മുസ്ലിം ഉമ്മത്ത് നാം ഓരോരുത്തരും. വളരെ വ്യക്തമാണ്. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം അചഞ്ചലമാകുന്നത് അവൻ ഖലായിലും ഖദറിലും വിശ്വസിക്കുന്നു എന്നതിലാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പ്രത്യേകമായ നാമത്തിൽ നമ്മെ ഉണർത്തിയ ഒരു ദിവസമാണ് ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകതകളെ ഊന്നിപ്പറഞ്ഞ ഒരുപാട് ഹദീസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പലപ്പോഴായിട്ട് നമ്മളത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അത് ഇപ്പോൾ വിശദീകരിക്കണം എന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും ഈ പരിശുദ്ധമായ റമദാനിന്റെ ഈ അവസാനത്തെ ഈ ദിവസങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കാനുള്ള പ്രത്യേകമായ പല കാര്യങ്ങളുമുണ്ട്. അതിൽ ഒന്ന്, ഈ ദിനങ്ങൾ നമ്മിലേക്ക് കടന്നു വന്നപ്പോൾ പ്രത്യേകമായിട്ടും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം റമദാൻ നമ്മൾക്ക് ആനന്ദത്തിന്റെ, ആഹ്ലാദത്തിന്റെ, സന്തോഷത്തിന്റെ അനുഭൂതിയുടെ ദിനങ്ങളാണ്. വളരെ എടുത്തു പറയാം, നമുക്ക് അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് മറുപടി കിട്ടും, ഉത്തരം കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയല്ല, അത് ഉടനെ തന്നെ കിട്ടാവുന്ന ഒരു പ്രത്യേകമായ അവസ്ഥ സംവിധാനിച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമദാനിൽ. അതുകൊണ്ട് നാം എത്രയോ കഴിയുന്ന അത്രയും അള്ളാഹുവിനോട് നമുക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പാപമോചനം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവിനോട് നമുക്ക് ദുആ ഇരക്കാം. പടച്ചവനെ, എൻ്റെ ജീവിതത്തിന്റെ തുടക്കവും നടുവും ഒടുവുമൊക്കെ അള്ളാഹു നന്നാക്കി തരണേ. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് നിരതരാവാം. നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. എല്ലാം ഈ മാസത്തിന്റെ പ്രത്യേകതയിൽ നമുക്ക് ഹദീസിലൂടെ വെളിച്ചം തന്ന ഒരു പ്രത്യേകമായ കാര്യമാണ്. ആരെങ്കിലും ചോദിക്കുന്നുണ്ട് എങ്കിൽ അദ്ദുആ മുസ്തജാബുൻ, ദുആ ഉത്തരം കിട്ടുന്നതാണ്. എന്നാൽ ഇവിടെ ഒരു ശ്രദ്ധ നമുക്ക് അത്യാവശ്യമാണ്. ദുആ മുസ്തജാബാണെന്ന് പറയുമ്പോൾ ഓരോ റമദാനും ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കഴിഞ്ഞ റമദാനിലൊക്കെയും ഞാൻ എന്തിനു വേണ്ടി ദുആ ചെയ്തു എന്ന ഒരു ഓർമ്മ നമുക്ക് വേണ്ടതാണ്. എന്തിനു വേണ്ടി നാം ദുആ ചെയ്തു? പലപ്പോഴും നാം ദുആ ചെയ്യാറുണ്ട് നമ്മുടെ മക്കൾ സ്വാലിഹാവണം, സ്വാലിഹത്താവണം എന്നതിനു വേണ്ടി. പലപ്പോഴും നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട് എന്റെ കച്ചവടത്തിൽ ബിസിനസ്സിൽ ഹയറുണ്ടാവണം, ബർക്കത്തുണ്ടാവണം. പലപ്പോഴും നമ്മൾ ദുആ ചെയ്തു എന്റെ വീട് പണി പൂർത്തിയാവണം. ഇങ്ങനെ പലതിനു വേണ്ടി ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. പക്ഷേ വിശ്വാസിയുടെ നാക്കിൽ നിന്ന് വരേണ്ടത് അവന്റെ ഉഖറവിയായ നേട്ടത്തിനെ കുറിച്ചായിരിക്കണം. അവന്റെ ആഖിറം അവനിക്ക് വെളിച്ചമാവണം എന്നതായിരിക്കണം. ആഖിറം വെളിച്ചമാവണം എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമാണ്. നമുക്കറിയാം, പരിശുദ്ധ റമദാനിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമെന്ന്. നമ്മൾ ഒരുപാട് ഒരുപാട് കേട്ടു, പക്ഷെ കേട്ടത് കൊണ്ടായില്ലല്ലോ. നമ്മുടെ ചിന്ത അങ്ങോട്ട് വെക്കുമ്പോൾ നമുക്ക് വീണ്ടും പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിപ്പിക്കുന്നതുമായ ആശയങ്ങൾ അതിനകത്ത് കിടക്കുകയാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാധ്യസ്ഥതയിൽ ഇങ്ങോട്ട് ഇറക്കി കൊടുക്കുമ്പോൾ ആദ്യം ഇറക്കിയ സൂറ അതേതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്ത് ഇഖ്റ ആണ്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലല്ല, മറുനാടുകളിലൊക്കെ ആദ്യമായിട്ട് പ്രാഥമിക പഠനത്തിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതും ഓതിക്കൊടുക്കുന്നതും ഒക്കെ സൂറത്ത് ഇഖ്റ ആണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്. വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ആദ്യമായിട്ട് പ്രവാചകനിക്ക് ഇങ്ങോട്ട് ഇറക്കി കൊടുക്കുക. ആ ഇറക്കി കൊടുക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് പ്രവാചകനോട് പറയാൻ വേണ്ടി പറയുന്നത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖ് സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. എന്നിട്ട് അള്ളാഹു അതിന് ശേഷം പറയുന്നത് എന്താണെന്ന് അറിയുമോ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ ഒരു രക്തപിണ്ഡത്തിൽ നിന്നും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പഠിപ്പിച്ചിരിക്കുകയാണ്. അതെന്താണ് അങ്ങനെ ഒരു ആശയം അവിടെ വെച്ചത് എന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
നാം ഓരോ സെക്കൻഡിലും ഓരോ സമയത്തും ഓരോ സന്ദർഭത്തിലും നാം ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമുണ്ട്. എന്ത്? നമ്മുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച്. നമ്മുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അറിയാതെ ഒരു പ്രാർത്ഥനയിലേക്ക് നമ്മെ ക്ഷണിക്കും. ആ അറിയാതൊരു പ്രാർത്ഥനയിലേക്ക് നമ്മെ ക്ഷണിക്കുമ്പോൾ ഉത്തരം കിട്ടാവുന്ന പല സന്ദർഭങ്ങളും സമയങ്ങളും ഉണ്ടെങ്കിലും പരിശുദ്ധ റമദാനിൽ കിട്ടുന്നു എന്ന് പറഞ്ഞ പ്രത്യേകത മറ്റിടത്തില്ല. അപ്പോൾ നമ്മൾ പരിശുദ്ധ റമദാനിലായിരിക്കണം ആ പ്രാർത്ഥന നടത്തേണ്ടതും. എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്കറിയാം, അങ്ങനെ പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ ആ പ്രാർത്ഥനയിലേക്ക് അടുക്കുന്നു എന്ന ആളുകളുടെ ലക്ഷണവും നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ പഠിച്ചെടുക്കാൻ കഴിയും. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞ ആയത്തുകൾ ഒരുപാടുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. അലക്കിൽ നിന്ന് മനുഷ്യനെ പടച്ചു എന്നൊരു സ്ഥലത്ത് ആദ്യമായിട്ട് തന്നെ ഖുർആൻ ഇങ്ങോട്ട് അവതരിച്ചു വരുന്നതേ ഉള്ളൂ. അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഇങ്ങോട്ട് അവതരിച്ച് ജിബ്രീൽ ഇങ്ങോട്ട് ഓതി കൊടുക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് തന്നെ പറയുന്ന ആശയം എന്താണ്? അൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്നാണ്. അലക്കിൽ നിന്ന് നാം നിങ്ങളെ പടച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ ഈ അലക്കിൽ നിന്ന് പടച്ചു എന്നതിനെ റബ്ബ് സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ ഒരു വിശദീകരണം തന്നിട്ടുള്ളത് സൂറത്തുൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞ സൂറയിലാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ എന്ന് തുടങ്ങുന്ന ആ ആയത്തിന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു ആദ്യം. അതിനുശേഷമാണ് അള്ളാഹു പറയുന്നത് വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ തുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മകീൻ ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം നൽകുകയാണ്. മനുഷ്യകുലത്തിന്റെ തുടക്കക്കാരനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മണ്ണിൽ നിന്ന് പടച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സൃഷ്ടിജാലങ്ങളായ നമ്മൾ മുഴുവനും വന്നിട്ടുള്ളത് നുത്ഫയിൽ നിന്നാണ്. എന്തിൽ നിന്ന്? ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ്. ആ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അത് ഉമ്മയുടെ ഗർഭാശയത്തിലകത്ത്, അതല്ലെങ്കിൽ ഭാര്യയുടെ എന്ന് പറയാം, ഒക്കെ ഒന്ന് തന്നെ, അവരുടെ ഗർഭാശയത്തിനകത്ത് ആ നുത്ഫത്തെ അള്ളാഹു നിക്ഷേപിക്കുകയും അവിടെ നിന്ന് പിന്നെ അത് രക്തപിണ്ഡമാവുകയും പിന്നെ മാംസപിണ്ഡമാവുകയും അതിനുശേഷമാണ് അത് രൂപം പ്രാപിച്ചു വരുന്നത് എന്ന് നമുക്ക് വലിയൊരു ബോധം നൽകുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. യഥാർത്ഥത്തിൽ 40 ദിവസം അങ്ങനെ നുത്ഫത്തായി കിടക്കുന്നു, 40 ദിവസം രക്തപിണ്ഡമായി കിടക്കുന്നു, 40 ദിവസം മാംസപിണ്ഡമായി കിടക്കുന്നു. എവിടെയാണത്? 7 സെന്റിമീറ്റർ നീളവും 5 സെന്റിമീറ്റർ വീതിയും 2.5 സെന്റിമീറ്റർ കട്ടിയുമുള്ള ആ ഗർഭാശയത്തിനകത്ത് ഈ നുത്ഫത്ത് കിടക്കുന്നു എന്ന ആശയം ഈ ആയത്തിന്റെ വിശദീകരണങ്ങളിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം നൽകുന്നുണ്ട്. ഇവിടെ നാം ആലോചിക്കേണ്ടതുണ്ട്, ഇങ്ങനെ ഈ 40 40 40 3 40 കൂടുമ്പോൾ 3 4 12 120 ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ നിക്ഷേപിച്ച ആ നുത്ഫത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹിനെ ഊതുകയാണ്. ആ റൂഹ് അവിടെ വന്നു കഴിഞ്ഞു. ആ റൂഹ് വന്നു കഴിഞ്ഞപ്പോൾ അതിന് ജീവനുള്ളതായി. പിന്നെ അത് രൂപം പ്രാപിച്ചുകൊണ്ട് കൈയും കാലും കണ്ണും മൂക്കും ചെവിയും കാലും ഒക്കെ ആയിട്ട് അങ്ങനെ രൂപം പ്രാപിച്ചൊരു മനുഷ്യകോലമായി വരുന്നു. ഈ മനുഷ്യകോലമായി വരുന്ന ആ ഘട്ടത്തിൽ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കാര്യം തീരുമാനമെടുത്തിട്ടുണ്ട്. ഖദറിലേക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ലൈലത്തുൽ ഖദറിന്റെ രാവാണിതെന്ന് പറയുമ്പോൾ ഒരു ഖദർ ഇവിടെയും വരികയാണ്. എന്താണ് അള്ളാഹു കണക്കാക്കിയത്? ഈ മനുഷ്യന്റെ ജീവിതത്തിന് ഒരു അന്ത്യമുണ്ട്, ഡേറ്റ് ഓഫ് ഡെത്ത് അതവിടെ കണക്കാക്കി വെച്ചു. ഇന്ന സമയത്താണ് അത്. ലാ യതാഖർ, അതൊരിക്കലും പിന്തിപ്പിക്കുകയില്ല. അത് വന്നാൽ അത് വന്നത് തന്നെ, അത് അപ്പോൾ അത് നടക്കും, അത് ഒരാൾക്കും അറിയാനും കഴിയുകയില്ല. ഏതുപോലെ ഉറങ്ങുന്നു നാം, പക്ഷെ ആ ഉറക്കം എപ്പോൾ സംഭവിക്കുന്നു എന്ന് പറയാൻ നമുക്കൊണ്ടാർക്കൊന്നും കഴിയില്ല എന്നതുപോലെ മരണം അവിടെ വരികയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ റമദാൻ മാസത്തിൽ തന്നെ സൂറത്ത് ഇഖ്റ ഇറക്കുകയും ആ സൂറത്ത് ഇഖ്റയിലെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് നമ്മളെ ഉത്ബുദ്ധരാക്കുകയും ചെയ്തപ്പോൾ ആ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് സൂറത്തിൽ മുഅ്മിനീനിലൂടെ നമുക്ക് വിശദീകരണം തരികയും ചെയ്തപ്പോൾ നാം ഓർക്കേണ്ടതുണ്ട്, നമ്മുടെ സൃഷ്ടിപ്പിന്റെ തുടക്കം വന്നത് എങ്ങനെയാണ്. ആ സൃഷ്ടിപ്പ് വന്നപ്പോൾ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ ഒരു ഖദറും വന്നു. അപ്പൊ ലൈലത്തുൽ ഖദർ വരുന്ന സമയത്ത് ഈ ഖദറുകളെ സംബന്ധിച്ചുള്ളൊരു ഓർമ്മ നമ്മുടെ മനസ്സിനകത്ത് വേണം, നമ്മുടെ ബ്രെയിനകത്ത് വേണം, നമ്മുടെ ചിന്തയിൽ വേണം, നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു ചിന്തയിലായിട്ട് ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ ദുആ അവിടെ മുസ്തജാബ. അതുകൊണ്ട് തന്നെ ഈ അവസാന ദിവസങ്ങളിൽ നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ വഫിഖനാ മുവാഫഖത ലൈലത്തുൽ ഖദർ, റഹ്മാനായ റബ്ബേ, ലൈലത്തുൽ ഖദർ സ്വീകരിക്കുന്ന മുത്തഖീങ്ങളിൽ മുത്തഖിയാത്ത് ഞങ്ങൾ ഉൾപ്പെടുത്തണേ എന്ന്. എന്നാൽ എന്തിനു വേണ്ടി നമ്മൾ ദുആ ചെയ്യണം എന്നൊരു ഓർമ്മ നമുക്ക് ഈ ആയത്തിന്റെ ഈ വന്ന ആ ശൃംഖലയിൽ നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇങ്ങനെയാണ് പടച്ചത്, എന്നിട്ട് നമ്മൾ റൂഹ് ഊതി, ആ റൂഹ് ഇന്ന സമയത്ത് ഇവിടുന്ന് വേർപിരിയാനിരിക്കുന്നു എന്ന് കണക്കാക്കുകയും ചെയ്തു. എന്നാൽ സൃഷ്ടിപ്പിനെ നമ്മൾക്ക് പാഠം നൽകിയ ഇഖ്റ അവതരിച്ച റമദാൻ മാസത്തിലെ ലൈലത്തുൽ ഖദർ വരാനിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള എന്റെ സൃഷ്ടിപ്പിന്റെ തുടക്ക സമയത്ത് തന്നെ എന്റെ വിയോഗം കണക്കാക്കി വെച്ചു എന്ന് പറയുമ്പോൾ വിശ്വാസിയുടെ മനസ്സിലും അവന്റെ ചിന്തയിലും കടന്നു വരേണ്ടത് അവന്റെ ആ വേർപാടിന്റെ സമയം നന്നായിരിക്കണം എന്നതിലേക്കുള്ള ഒരു പ്രാർത്ഥനയാണ്. പടച്ചവനെ ഇവിടുന്ന് ഇവിടെ പറഞ്ഞു പോകുമ്പോൾ നല്ല നിലയിൽ റാഹത്തായി, പേടിയൊന്നുമില്ലാതെ, വെപ്രാളമില്ലാതെ റാഹത്തോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോവാൻ കഴിയണമെന്നാണ്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് പഠിക്കാനുണ്ട്, പക്ഷേ കൂടുതൽ വിശദീകരിക്കുന്നില്ല. 2 ദിവസമായിട്ട് നസീഹ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു യാത്രാ മധ്യയാണ് നമ്മുടെ സിദ്ദീഖ് തങ്ങളുടെ കൂടെ വന്നതാണ് ഞങ്ങൾ ഒരു ഇഫ്താർ മീറ്റുമായിട്ട്. അപ്പൊ അവിടെ വന്നപ്പോഴാണ് ആ നസിയയുടെ കാര്യം ഓർമ്മിച്ചത്. അപ്പോൾ അവിടെ വെച്ചുകൊണ്ട് ആ നസിയ അല്പസമയത്തിനുള്ളിൽ നമുക്ക് പറയാമെന്ന് തീരുമാനമെടുത്താണ്. എന്റെ കൂടെ സമസ്ത ഇൻഫോം വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ, അതുപോലെ പുല്ലാരൈത കൂട്ടായ്മ ഫിഖ് മസല, അതുപോലെ മദീന മുനവ്വറ, അതുപോലെ നേരായ വഴി, ഇതിന്റെയൊക്കെ അഡ്മിന്മാരും കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടുകയും ആ സമയത്ത് ഇങ്ങനെ ഒരു നസീഹയിലേക്ക് ഞങ്ങളെ ചിന്ത തിരിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ തൗഫീഖാണ് ഇവിടെ വെച്ചുകൊണ്ട് പറയാൻ കഴിഞ്ഞത്. അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഖദറിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ ആ ഖദറിന്റെ സമയത്ത് നമ്മൾക്ക് ഓർമ്മിക്കേണ്ടുന്ന ഒരാശയമുണ്ട്. എന്താണ്? ഇവിടെ നിന്നുള്ള വിട പറയൽ നമുക്ക് നല്ല നിലയിലായിരിക്കണം. ആ വിട പറയുന്ന സമയത്ത് നല്ല ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി, റാഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി നമുക്ക് ഇവിടുന്ന് യാത്ര പറയണം. എപ്പോഴും നമുക്കറിയാം, ഒരു കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നു, അല്ലെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നു, അല്ലെ ദർസിലേക്ക് പറഞ്ഞയക്കുന്നു, അതല്ലെങ്കിൽ മറ്റ് ഹിഫ്ള് കോളേജിലേക്ക് പറഞ്ഞയക്കുന്നു, അല്ലെങ്കിൽ ഗൾഫിലേക്ക് പറഞ്ഞയക്കുന്നു. ആ സമയത്ത് നാം എല്ലാവരും ഒരുമിച്ചിരിക്കുന്നു, പ്രാർത്ഥന നടത്തുന്നു, നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുന്നു. എന്നാൽ ആ പോകുന്ന യാത്രകളിലൊക്കെ നമ്മുടെ കൂടെ പലവരും ഉണ്ടായിരിക്കും. പക്ഷെ ആരുമില്ലാത്തൊരു യാത്രയെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്ന ഒരു ഐഡന്റിറ്റി, നമ്മുടെ കയ്യിലുണ്ടാകുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അത് ശക്തിയുള്ളതായിരിക്കണം. അത് നമുക്ക് എവിടെയും എടുത്ത് കാണിക്കാൻ പറ്റിയതായിരിക്കണം. ആ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് നമുക്കൊന്ന് പോകാൻ കഴിയണം. ആ സർട്ടിഫിക്കറ്റ് നല്ലതാക്കി തരണേ എന്ന പ്രാർത്ഥന നമുക്ക് ഈ ദിവസങ്ങളിൽ നമുക്ക് കൊണ്ടുവരാം. സ്വായിമിന്റെ പ്രാർത്ഥന സ്വീകരിക്കുന്നു എന്ന ഒരാശയം ഉള്ളതോടൊപ്പം തന്നെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ ദിനങ്ങളിലുള്ള പ്രാർത്ഥനയും പ്രത്യേകം അത് ഉത്തരം കിട്ടുന്നതാണ് എന്ന ഹദീസിന്റെ വ്യാഖ്യാനമുണ്ട്. അതുകൊണ്ട് ആലോചിക്കാനുള്ളത്, ഇവിടുന്ന് പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ പ്രവാചക റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നടന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പോലുള്ളവരൊക്കെ പോയപ്പോൾ മേടിച്ച് കയ്യിൽ പിടിച്ച ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് കയ്യിലേന്തിക്കൊണ്ട് നമുക്ക് ഇവിടുന്ന് വിട പറയാൻ കഴിയണം. എന്താണ് ആ സർട്ടിഫിക്കറ്റ് എന്നറിയുമ്പോൾ നമുക്കറിയാം, ഒരു സൂറയുടെ പേര് തന്നെ ഫജ്ർ എന്നാണ്. ആ സൂറ തുടങ്ങുന്നത് ഇങ്ങനെയാണ്, വൽ ഫജ്രി വലയാലിൻ അശ്ർ. ആ സൂറയുടെ അവസാനത്തേക്ക് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അവസാനം ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ അവസാനത്തെ ടൈമിൽ നമ്മൾക്കത് കേൾക്കാൻ കഴിയണം. ഈ പറഞ്ഞ വാക്ക് കേട്ടുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാൻ കഴിയണം. ഒരു സമയത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അദ്ദുറുൽ മൻസൂർ എന്ന തഫ്സീറിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ അരികിലിരുന്നു കൊണ്ട് ഈ ആയത്ത് ഓതുകയാണ്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ശാന്തിയുടേതായ സമാധാനമുടേതായ നഫ്സേ ശരീരമേ, ഇർജിഇ ഇലാ റബ്ബിക, നിന്റെ റബ്ബിലേക്ക് നീ മടങ്ങിക്കോ, റാദിയത്തൻ മർദിയ, വളരെ തൃപ്തിയോടുകൂടെ നീ മടങ്ങിക്കോ. എന്നിട്ട് പറഞ്ഞു, ഫദ്ഖുലി ഫി ഇബാദി, എന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നീ പ്രവേശിച്ചോ, വദ്ഖുലി ജന്നത്തി, സ്വർഗത്തിൽ പ്രവേശിച്ചോ. മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നതും ഇവിടെ വന്നതും നമ്മുടെ ലക്ഷ്യം അത് പരിശുദ്ധമായ സ്വർഗലോകമാണ്. അവസാനം ഈ ഒരു സർട്ടിഫിക്കറ്റ് പിടിച്ച് പോവാൻ കഴിയണം. ഈ ആയത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ അരികിൽ നിന്ന് ഓതിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സിദ്ദീഖ് എന്നവരോട് പറഞ്ഞു, സയഖൂലു ലക് സയഖൂലു ലക്, ശേഷം സിദ്ദീഖെ നിന്നോട് ഇത് പറയും. ഇവിടുന്ന് വിട പറയുന്ന സമയത്ത് മലായിക്കത്ത് നിങ്ങളോട് ഇത് പറയും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പ്രവാചകൻ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു. അവിടെ അവർക്ക് അത് സ്വീകാര്യയോഗ്യമായ ആ ഒരു വ്യക്തതയിൽ അസ്വാദിഖുൽ മസ്തൂക്കായ പ്രവാചകൻ ആ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവോട് പറഞ്ഞത് പറയും. അപ്പൊ സിദ്ദീഖ് എന്നവർക്ക് സമാധാനിക്കാം, സന്തോഷിക്കാം, ആ ഹയാത്ത് കാലത്തിന് എനിക്കത് പറഞ്ഞു പോവാൻ കഴിയുമെന്ന്. എന്നാൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു നമുക്കറിയാം, ആ വീട് വളഞ്ഞുകൊണ്ട് ആ മഹാൻ അവരുകളെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. സൂറത്തുൽ ബഖറയിലെ 137-ാമത്തെ ആയത്തിന്റെ ഫസയക്ഫീകഹുമുല്ലാഹ്, ശേഷം നിങ്ങൾക്ക് അള്ളാഹു മതി വരുന്നതുവരെ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾ ഈ കാണിച്ച ഈ പ്രതികാരത്തിന് മറുപടി റഹ്മാനായ റബ്ബ് തരുന്നു എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട്. ഈ ആയത്തിന്റെ മുകളിലേക്കാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിൽ വെട്ടുന്നത്. അതിന്റെ രക്തം വീണത് അവിടെയാണ്. ആ ആയത്തോതുമ്പോൾ നമ്മുടെ മനസ്സ് കഠിനം കൊള്ളും, നമ്മുടെ മനസ്സ് ബേജാറിലും വെപ്രാളത്തിലുമാവും. സിദ്ദീഖ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോടും ഈ കാര്യം സൂചിപ്പിച്ചു. ഉസ്മാൻ എന്നവരെ നിങ്ങൾക്കും ഈ വാക്ക് കേട്ടുകൊണ്ട് ഇവിടുന്ന് പോവാൻ കഴിയും. അപ്പൊ ഇവർക്കൊക്കെയും നേരത്തെ തന്നെ ഇങ്ങനെ പറയാൻ കഴിയുമെന്നുള്ള സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടി. എന്നാൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായതിനു ശേഷം ഖബറടക്കം ചെയ്തതിനു ശേഷം ഖബറിന്റെ അരികിൽ നിന്നുകൊണ്ട് ഒരു വിളി, ഒരു ഒച്ച, ഒരു ശബ്ദം കേൾക്കുകയാണ്. എന്താണ് പറയുന്നത്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്ന. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമദാനിന്റെ ദിനങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ, പരിശുദ്ധ റമദാനിലെ പ്രത്യേകമായ ദിവസമായ ലൈലത്തുൽ ഖദർ ഇങ്ങോട്ട് അണഞ്ഞു വരുമ്പോൾ ഒരു ഖദർ എനിക്കുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഏതാണ് ആ ഖദർ? നമ്മുടെ വിയോഗമായ സമയം. ആ ഖദറുള്ള സമയത്ത് എന്റെ കയ്യിലും എനിക്ക് കേൾക്കേണ്ടതായെന്ന ഒരു വാർത്തയുണ്ട്, ഒരു ന്യൂസുണ്ട്. ആ നല്ല വാർത്തയും നല്ല സർട്ടിഫിക്കറ്റും പിടിച്ചുകൊണ്ട് നമ്മൾ പോകാൻ കഴിയണം. ആ വാർത്ത എന്തായിരിക്കണം നമ്മളോട് മലായിക്കത്ത് പറയേണ്ടത്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ. പക്ഷേ ഈ ആശയം, ഈ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലേന്തി പോകുന്ന ആളുടെ ലക്ഷണമാണ് പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫജ്റിലെ ആദ്യ ആയത്ത് വൽ ഫജ്ർ വൽ ഫജ്ർ വൽ ഫജ്ർ. ആ ഫജ്ർ സമയത്ത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ട് ഇവിടുന്ന് വിട പറയണമെന്ന് ഉദ്ദേശമുള്ള ഒരു വ്യക്തിയുടെ അവന്റെ സ്വഭാവമായിരിക്കും അവന് ഫജ്ർ സമയത്തെ അവൻ ശ്രദ്ധിക്കും. ഫജ്ർ സമയത്ത് അവൻ ഉറങ്ങാൻ കഴിയില്ല. അത്താഴത്തിന് എഴുന്നേൽക്കുന്നു, അത് കഴിഞ്ഞപ്പോൾ ആ ഒരു മയക്കം ഉറങ്ങിപ്പോയി, സമയം വൈകി, പാടില്ല. അവന് ഇത് കേട്ടു പോകാൻ കഴിയില്ല. ആ ഒരു ബന്ധം ഈ സൂറയുടെ തുടക്കവും ഒടുക്കവുമുണ്ട്. തുടക്കം വൽ ഫജ്ർ, ലാസ്റ്റ് വന്നത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ ദിനങ്ങൾ നമ്മിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ റബ്ബിലേക്ക് ദുആ ചെയ്യാൻ നമുക്ക് ഒരുങ്ങാം. റബ്ബ് സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിക്കുമെന്ന ഹദീസിലൂടെ നമുക്ക് വ്യക്തതയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ആവശ്യം എന്താണ്? ഈ പറഞ്ഞത് തന്നെയാണ്. ഇവിടെ നിന്ന് വിട പറയുമ്പോൾ നല്ലൊരു വാർത്തയും നല്ലൊരു സർട്ടിഫിക്കറ്റും മേടിച്ച് പോകണം. അതുകൊണ്ട് ഈ വരാനിരിക്കുന്ന ദിനങ്ങളിൽ ഇതാ ഇവിടെ നമുക്ക് ലൈലത്തുൽ ഖദറിന്റെ 23 കഴിഞ്ഞു, 25, 27, 29 വരാനിരിക്കുന്നു. ഈ രാവുകളൊക്കെയും ഹയാത്താക്കിക്കൊണ്ട് പ്രവാചകന്റെ പ്രത്യേകത തന്നെ പറഞ്ഞത് അങ്ങനെയാണല്ലോ, അഹ്യാ ലൈലഹു ഐഖള അഹ്ലഹു എന്നാണ്. അള്ളാന്റെ റസൂൽ ശദ്ദ മീസറഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരയെടുക്കുന്നു മുറുക്കിയെടുക്കുന്നു പറഞ്ഞാൽ ഒരു ഒരുക്കമുണ്ടാവും. അവസാനത്തെ 10 വന്നാൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് പള്ളി തന്നെ ആയിരിക്കും, ഇബാദത്തിലായിരിക്കും. ഇന്നാ ഫതഹനാ ലക ഫതഹൻ മുബീന എന്ന ആയത്തിൽ അള്ളാന്റെ റസൂലിനോട് കൊടുക്കുന്ന വാഗ്ദത്തമുണ്ട്. കഴിഞ്ഞതും വരാനിരിക്കുന്ന എല്ലാ ദോഷവും പുറത്തിട്ടുണ്ട്. ആ പ്രവാചകനാണ് അവസാനത്തെ 10 വന്നാൽ ഇഅ്തികാഫിന് വേണ്ടിയിട്ട് ഒരുങ്ങി പള്ളിയിൽ നിന്ന് പോവാതിരിക്കുന്നു എന്നാണ്. അതിനെല്ലാവർക്കും കഴിയില്ല. പക്ഷെ ആ ഒരു മനസ്സും ആ ഒരു നിയ്യത്തും മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റ് സൽക്കർമ്മങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുക. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്, ഒരാള് വർഷങ്ങൾ ഇഅ്തികാഫിരിക്കുന്നതും ഒരു സഹോദരന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നത് നോക്കിയാൽ ആ പുറത്തു പോയിട്ട് അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രയത്നിക്കുന്നതിലാണ് പ്രതിഫലമെന്ന് ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് അൽ മുത്തജിറു റാബിഹ എന്ന ഹദീസിന്റെ ഗ്രന്ഥത്തിൽ സവാബുൽ ഇഅ്തികാഫ് എന്ന ആ ഒരു അധ്യായത്തിൽ നമുക്ക് പാഠം നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഓർമ്മയിൽ നമ്മൾ ഈ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നു എന്ന ഉറപ്പിൽ ഇപ്പോൾ നമുക്ക് നോമ്പ് തുറക്കേണ്ട ടൈമായി. ഈ സമയവും നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ആ ലാസ്റ്റ് ടൈം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അത് മനസ്സിലാക്കി നമുക്ക് ഈ വരാനിരിക്കുന്ന ദിവസങ്ങളെ മുമ്പുള്ളതിനെക്കാട്ടിലും ഒന്നും കൂടി ശക്തിയിൽ ആ ഫജറിന്റെ സമയങ്ങളൊക്കെയും സൂക്ഷ്മതയിൽ കൊണ്ടുവന്ന് നാമും നമ്മുടെ വീട്ടിലുള്ളവരും നമ്മുടെ വേണ്ടപ്പെട്ടവരും മക്കളും ഭാര്യയും എല്ലാവരും ഒരുമിച്ചുള്ള ആ ഫജറിനെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ പോകുമ്പോൾ ലാസ്റ്റ് ഇവിടുന്ന് വിട പറയുമ്പോൾ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ, ഈ ആയത്ത് കേട്ടുകൊണ്ട് നമുക്ക് ഇവിടുന്ന് വിട പറയാൻ കഴിയും. അതിനുവേണ്ടി നമുക്ക് ദുആ ചെയ്യാം. റബ്ബേ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ. ഇത് പറഞ്ഞു പോയ സിദ്ദീഖുൽ അക്ബറിനെ ഞങ്ങൾക്കറിയാം, ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ ഞങ്ങൾക്കറിയാം, ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ നമുക്കറിയാം, ഇബ്നു അബ്ബാസ് എന്നിവരുടെ അടക്കം ചെയ്തതിനു ശേഷം കേട്ട് ഞങ്ങൾക്കറിയാം. അതുപോലെ പറഞ്ഞ് അതുപോലെ കേട്ട് ഇവിടുന്ന് വിട പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ എന്ന പ്രാർത്ഥന നമുക്ക് നിരതരാവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനക്ക് തൗഫീഖ് നൽകട്ടെ എന്ന ആ ഒരു മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ചെറിയ നസീഹയുടെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ സകല പ്രവർത്തനങ്ങളെയും സാലിഹായ സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. മരിക്കുന്ന സമയത്ത് പേടിയും വെപ്രാളവുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു ഇവിടുന്ന് വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരണസമയത്ത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി എന്ന് കേട്ട് ഇവിടുന്ന് വിട പറയാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഗ്രൂപ്പുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അഡ്മിൻസിനും മെമ്പേഴ്സിനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് എൽമ് പറഞ്ഞ ഞങ്ങളുടെ ഉസ്താദുമാർക്കും ഞങ്ങളുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അയൽവാസികൾക്കും കുടുംബങ്ങൾക്കും ഒക്കെ കനിഞ്ഞരുളണേ റഹ്മാനെ എന്ന പ്രാർത്ഥനയോടെ പ്രത്യേകിച്ച് എന്റെ വോയിസ് കേൾക്കുന്ന എല്ലാവരും ദുആയിൽ ഉൾക്കൊള്ളിക്കണേ എന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.